തീർച്ചയായും ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്യാം. കാരണം അത്രയും ജെന്യുവൻ ആയിട്ടുള്ള ഒരു ടീമാണ്. പിന്നെ അതുപോലെ ഏത് ടൈമിൽ വിളിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു വിളികളെ കോൺഡ്യൂട്ടിങ്ങും വയറിങ്ങും ഒക്കെ പക്കായിട്ട് ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്.
ആ
ഈ ഓരോ പോയിൻ്റ് ആയി ഇപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് വേണമെങ്കിൽ അവിടുന്ന് കൊടുക്കാമെന്ന്, പക്ഷേ അതൊരു ഫോർട്ടി ഫൈവ് ഇട്ട് കൊടുത്തതൊക്കെ പക്കയായിട്ടുണ്ട്.
ആ
കാരണം
ഹായ് ഫ്രണ്ട്സ്, എ ആർ ഇൻഫോൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിൽക്കുന്നത് എൻ്റെ നാട്ടിൽ തന്നെയാണ്, പാലോളിപ്പറമ്പിലാണ്, പെരിന്തൽമണ്ണയ്ക്കടുത്ത് പാലോളിപ്പറമ്പിലാണ്, മലപ്പുറം ജില്ലയിലാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ റൈഷാദിൻ്റെ വീട്ടിലെ ഒരു സോളാർ സിസ്റ്റം, ഒരു അഞ്ച് കിലോ വാട്ട് പ്ലാന്റ് നമ്മളിവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഏകദേശം ഒരു മാസം കഴിഞ്ഞാൽ, ഒരു മാസം കഴിഞ്ഞാൽ നമ്മുടെ, അതായത് വീടിൻ്റെ ഹൗസ് വാമിങ്ങിൻ്റെ സമയത്താണ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തത്.
ആ ഒരു മാസം കഴിഞ്ഞിട്ട്.
ഹൗസ് വാമിങ്ങിൻ്റെ തലേന്നായിട്ട് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തു.
അതെ,
ഹൗസ് വാമിങ് കഴിഞ്ഞ് രണ്ട് ദിവസം കൊണ്ട് കണക്ഷൻ കിട്ടി. ഇപ്പോൾ നമുക്ക് ബില്ലും വന്നിട്ടുണ്ട്. ബില്ല് നോക്കിയോ?
ബില്ല് വന്നിട്ടുണ്ട് ത്രീ ഹൺഡ്രഡ്.
ബില്ല് വന്നിട്ടുണ്ട്. പുതിയ ബില്ല് നമ്മളതിലുണ്ട്. അപ്പോൾ റഷാദ് നമുക്ക് പരിചയപ്പെടാം. റഷാദ് ഗൾഫിലാണ്, യു എയിലല്ലേ? അവിടെ യു എയിൽ വർക്ക്.
യു എയിലാണ്, യു എയിലാണ്, ദുബൈയിൽ.
എന്താ ജോബ്? എന്താണ്?
ഞാൻ സിവിലാണ്, Civil engineer.
Civil engineer. ആ ഓക്കെ. അപ്പോൾ ആൾ യു എയിലാണ്, നമ്മുടെ നാട്ടുകാരനാണ്. പിന്നെ ആൾക്ക് വാപ്പയാണ് നമ്മൾ പരിചയപ്പെട്ട് എന്നോട് സോളാറിൻ്റെ കാര്യം പറഞ്ഞത്.
അതെ അതെ
ഇസ്മായിലൊക്കെയാണ്. അതായത് കോലത്തൊടി റഷാദാണ്, വീട്ടും പേര് കോലത്തൊടി എന്നാണ്. അപ്പോൾ റഷാദിൻ്റെ വീട്ടിൽ നമ്മൾ ഈ ഒരു പ്ലാന്റ് ചെയ്യാനുണ്ടായ ഇത് വാപ്പ എന്നെ വിളിച്ച് ഇങ്ങനെ കോൺടാക്ട് ചെയ്തു, നമുക്കൊരു സോളാർ ചെയ്യണമെന്ന് പറഞ്ഞു.
അതെ,
അങ്ങനെ നമ്മൾ വന്നിവിടെ നോക്കി, അത്യാവശ്യം നല്ല അടിപൊളി വീടാണ്. സ്ട്രക്ചർ ആരാ ഇതിൻ്റെ വർക്കൊക്കെ എടുത്ത്?
അത് നമ്മളെ ഫ്രണ്ടാണ്, നമ്മളോട് ആർക്കിടെക്റ്റായിട്ട്.
ഫ്രണ്ടാണ് ഡിസൈന്. ആ ആർ അതല്ലേ, ഓക്കെ.
അതെ അതെ, ഡിസൈനായിട്ട് അങ്ങനെ ചെയ്ത.
അല്ല, ഇതിൻ്റെ വീഡിയോസ് ഞാൻ കണ്ടിരുന്നു. വീടിൻ്റെ ഒരു വീഡിയോ നമ്മൾ ഇതിലുണ്ടല്ലോ, നമ്മളിതിൻ്റെ ഇതിൽ ലിങ്കിലിടാം കേട്ടോ.
അതെ,
ഓക്കെ, എന്തായാലും പിന്നെ സോളാർ ചെയ്യാനുണ്ടായ ഉദ്ദേശം എന്താണ് മെയിനായിട്ട്?
സോളാർ എന്തായാലും നമ്മൾ വലിയൊരു വീടായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. മാക്സിമം സൗകര്യങ്ങളും കാര്യങ്ങളും എ സി ഇതൊക്കെ വരുന്നുണ്ട്. നമ്മളിപ്പോൾ എക്സിസ്റ്റിങ്ങിലെ വീട്ടിലായാലും കുറച്ച് നല്ല കറണ്ട് എല്ലാം കൺസ്യൂം ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് എങ്ങനെ എന്തുകൊണ്ട് സോളാറിലോട്ട് പോയിക്കൂടാന്നുള്ള ചിന്ത വന്ന്. പിന്നെ നമ്മളെ നാട്ടിൽ തന്നെയാണ് അഭിലാഷുമായി. അപ്പോൾ നമ്മൾ അറിയുന്ന ആളാണ്. അപ്പോൾ പിന്നെ വേറെ എവിടെയും അന്വേഷിച്ചില്ല, ഡയറക്റ്റ് പുള്ളിനെ തന്നെ ഏൽപ്പിച്ചു. അതുപോലെ തന്നെ ഇൻവേർട്ടർ, വീട്ടിലുള്ള ഇൻവേർട്ടർ എല്ലാം പുള്ളി തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അത്രയും ട്രസ്റ്റ് ചെയ്യാനും നമ്മൾ എന്ത് കാര്യത്തിന് വിളിച്ചാലും എടുത്ത്, അതുകൊണ്ട് നമുക്കത്രയും ഈസിയാണ്, ആക്സസിബിളാണ്. അപ്പോൾ അതുകൊണ്ടാണ് അഭിലാഷ് ഭായിനെ ചൂസ് ചെയ്തത്. പിന്നെ നല്ല സർവീസാണ് നമുക്ക് കിട്ടുന്നത്.
ഓക്കെ,
അതിൽ വേറെ വേറെ ഒന്നുമില്ലല്ലോ.
അല്ല, നിങ്ങൾക്ക് എന്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിലും നമ്മളെ കോൺടാക്ട് ചെയ്യാം, നമ്മൾ തീർച്ചയായും വന്നിരിക്കും. നിങ്ങൾക്ക് എന്താണ് ഇഷ്യൂസ് നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റും. നമുക്ക് പാനൽസ് ആണെങ്കിലും ഇൻവെർട്ടേഴ്സ് ആണെങ്കിലും ഇപ്പോൾ നമ്മൾ വെച്ചിരിക്കുന്ന off grid system, off grid എല്ലാം നമ്മൾ ഇൻവെർട്ടർ ബാറ്ററി നമ്മൾ ബാക്കപ്പിന് അടിച്ചിട്ടുണ്ട്. അതാണെങ്കിലും നമുക്കെല്ലാം സർവീസ് അവൈലബിൾ ആണ്. അതുകൊണ്ട് അത് കാര്യത്തിലൊന്നും ഒരു പേടിയും വേണ്ട. നമ്മളിവിടെ ഒരുപാട് സ്ഥലങ്ങളിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ഓൾ കേരള ചെയ്യുന്നതാണ് സോളാർ കേട്ടോ.
ശരി, അറിയാം അറിയാം.
ഓക്കെ, എന്തായാലും നമ്മൾ ഇവിടെയാണ് നമ്മളെ മീറ്ററും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളത്. അതായത് നമ്മൾ എക്സ്പോർട്ട് ചെയ്യുന്ന നമ്മളെ ജനറേഷൻ മീറ്ററും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് ആൾ ആൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ യു ജി കേബിൾ കൊണ്ടുവന്നിട്ടാണ് ഈ ഒരു ഭാഗത്തേക്ക് ഇവിടെ കണക്ഷൻ കൊടുത്തിട്ടുള്ളത് കേട്ടോ. തൊട്ട് നമുക്ക് മീറ്റർ നമുക്ക് നോക്കാം. ബില്ല് വന്നിട്ടുണ്ട് ഇതിൽ കേട്ടോ. പക്ഷേ അതെ പുതിയ ബില്ല് അത് നോക്കി ഒന്ന് വിഷയം ചെയ്യൂ.
ആ
ഇരുന്നൂറ്റി അൻപത്തി രണ്ട് രൂപ.
അതെ
ഇരുന്നൂറ്റി പതിനഞ്ച് എന്ന് പറയുന്നത് ഫിക്സഡ് ചാർജാണ് ഇവിടെ കാണിക്കുന്നത്. ഫിക്സഡ് ചാർജ് മുപ്പത്തഞ്ച് രൂപ മീറ്റർ റെൻ്റാണ്. അത് ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് രൂപ. അത്യാവശ്യം എ സിയും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നില്ല ഇപ്പോൾ?
അതെ, രണ്ട് റൂമിൽ യൂസ് ചെയ്യുന്നുണ്ട്,
രണ്ട് റൂമിൽ യൂസ് ചെയ്യുന്നുണ്ട്. ഇൻഡക്ഷൻ കുക്കറോ?
കുക്കർ യൂസ് ചെയ്യുന്നുണ്ട്,
കുക്കർ യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, ബാക്കിയുള്ള ലൈറ്റ്സ്, അത്യാവശ്യം ലൈറ്റും കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ട്.
ബാക്കിയെല്ലാം.
അപ്പോൾ അതെല്ലാം യൂസ് ചെയ്തിട്ട് നമുക്ക് വരുന്ന ബില്ലെന്ന് പറഞ്ഞാൽ ഒരു ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് രൂപ ആ റേഞ്ചിലുള്ളൊരു ബില്ല് ബില്ല് നമുക്ക് വന്നിട്ടുള്ളൂ.
അതെ, ആ റേഞ്ചിലുള്ളൂ വരുന്നത്. അത്യാവശ്യം യൂസ് വരുന്നുണ്ട് നമുക്ക്.
വരുന്നുണ്ടല്ലേ?
കാരണം ഇപ്പോൾ ഒന്നാമത് വൈഫ് ഡെലിവറി കൂടി കഴിഞ്ഞുകൊണ്ട് ഫുൾ ടൈം വാഷിംഗ് മെഷീൻ ആയാലും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാവരും എ സി ആയാലും എല്ലാം ഫുൾ ഓണാണ്.
ആ, എല്ലാം ഫുൾ ഓണാണ്.
അപ്പോൾ വീട്ടിലെല്ലാവരും ഉണ്ട്, ഒരേ പീക്ക് ടൈമാണ്.
ഉണ്ടോ?
നമുക്ക് ഈ ബില്ല് സത്യം പറഞ്ഞാൽ കണ്ടിട്ടുണ്ടായിരുന്നില്ല, ഇതിന് മുമ്പത്തെ ബില്ലാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്.
കണ്ടിട്ടില്ല അല്ലേ? ആ ആ അതല്ലേ. അതെ, ഞാൻ ഞാനിപ്പോൾ ഈ ബില്ല് ഇപ്പോൾ ഞാൻ വന്നപ്പോഴേ ഞാനത് തുറന്നു.
അതെ,
അവർ ബില്ല് ഇതിനകത്ത് വെച്ചിട്ടുണ്ടാവും.
ആ ഹാ
നമ്മളുടെ പ്രൊഡക്ഷനും കാര്യമൊക്കെ നമുക്ക് ഇതിലറിയാം കേട്ടോ.
അതെ,
ഈ ജനറേഷൻ മീറ്ററിൽ അറിയാം നമുക്കിതിൻ്റെ പ്രൊഡക്ഷൻ.
ഉം.
ഇതിൽ വാച്ച് ചെയ്താൽ നമുക്കിതിൽ ടോട്ടൽ എക്സ് പിന്നെ നമുക്ക് കിട്ടിയേക്കുന്ന പ്രൊഡക്ഷൻ നമുക്കിതിലറിയാൻ പറ്റും. ഇതുണ്ടോ, ആയിരത്തി തൊണ്ണൂറ്റഞ്ച് യൂണിറ്റാണ് നമുക്ക് കിട്ടിയേക്കുന്ന മൊത്തം പ്രൊഡക്ഷൻ. ഇതിലിങ്ങനെ കെ സി ബി ഈ രണ്ട് മീറ്റർ നോക്കിയിട്ടാണ് അവർ ഇത് ഈ റീഡിങ് എടുക്കുന്നത് കേട്ടോ.
ഉം, ഉം, ഉം,
അപ്പോൾ അതുപോലെ ഇതിന് നേരെ താഴത്താണ് നമ്മളെ കണക്ഷൻ കാര്യങ്ങളൊക്കെ ഈ ഭാഗത്താണ് വെച്ചേക്കുന്നത്.
ഉം.
ത്രീ ഫേസ് ലൈനാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നമ്മളുടെ സിസ്റ്റം സിംഗിൾ ഫേസ് ആണ്, അതുകൊണ്ട് നമുക്ക് സിംഗിൾ ഫേസിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ.
അതെ അതെ.
ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് നമ്മളെ ഇൻവെർട്ടർ സൈഡ് ഒന്ന് കാണാം. നമുക്കെന്തായാലും നമ്മളെ വീടിൻ്റെ ഫ്രണ്ടിൽ നല്ല നല്ല ഭംഗിയുണ്ട്. ആ ഭാഗങ്ങളൊന്നും നമുക്ക് വൃത്തികേടാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് തന്നെ നമ്മൾ ഇൻവെർട്ടറും കാര്യങ്ങളൊക്കെ ഈ ഭാഗത്ത് ആണ് സൈഡിലാണ് ഈ സൈഡിൽ ഒതുക്കിയേക്കുന്നത്. കാരണം അപ്പോൾ നമുക്ക് സുഖമായിട്ട് ഇവർക്ക് ഈ ഭാഗത്ത് എല്ലാ കാര്യങ്ങളും ഇതിൽ ഈ സ്പേസിൽ കറക്റ്റാണ്. കാരണം ഇൻവ ഇൻവെർട്ടർ ആണെങ്കിലും എ സി ഡി ബി, ഇത് എ സി ഡി ബി ആണ് കേട്ടോ.
അതെ അതെ. ഉം.
നമ്മൾ എ സി സെക്ഷൻ വരുന്ന എ സി സൈഡാണ്. തൊട്ടിപ്പുറത്ത് നമ്മളെ ഡി സി ഡി ബി ഉണ്ട്. എല്ലാം പ്രീമിയം ക്വാളിറ്റിയിലാണ്. ഹാവൽസിൻ്റെയാണ് എസ് പി ഡി, അതുപോലെ ബ്രേക്കർ, ഫ്യൂസ് കാര്യങ്ങളൊക്കെ എല്ലാം നമ്മളെ ഹാവൽസാണ്. കംപ്ലീറ്റ് ഹാവൽസാണ് ഈ ഒരു സിസ്റ്റം നമ്മൾ ചെയ്തേക്കുന്നത്. അതുപോലെ നമ്മുടെ സോളാറിൻ്റെ ഇൻവെർട്ടറാണിത്. നമുക്ക് ten year on site service കിട്ടുന്ന ഇൻവെർട്ടറാണ്. നമുക്ക് റീപ്ലേസ്മെൻറ്റ് വാറണ്ടി ഉള്ള ഇൻവെർട്ടറാണ് കേട്ടോ. അപ്പോൾ ഓൺ സൈറ്റിലില്ലാത്ത ഒരുപാട് പ്രോഡക്റ്റുകളുണ്ട് മാർക്കറ്റിലുണ്ട്. ഇത് നമുക്ക് ഓൺ സൈറ്റ് കിട്ടും. ടെൻ ഇയർ നമുക്ക് റീപ്ലേസ്മെൻറ്റ് കിട്ടുന്ന ഇൻവെർട്ടറാണ്, ഓൺ ഗ്രിഡ് ഇൻവെർട്ടറാണ്. അഞ്ച് കിലോ വാട്ടാണ് ഈ ഇൻവെർട്ടറിൻ്റെ കപ്പാസിറ്റി കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മളുടെ ഇത് നമ്മളെ എർത്തിങ് ആണ്. എ സി എർത്തിങ് കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വൈഫൈ നോക്കാറില്ലേ, ആപ്ലിക്കേഷനിൽ ആപ്പ് നോക്കാറില്ലേ?
അതെ അതെ. ആപ്പ് നോക്കാൻ ആപ്പ്. അതെ.
അപ്പോൾ ആപ്പിൽ നമുക്കിതിൻ്റെ പ്രൊഡക്ഷൻ കറക്റ്റായിട്ട് അറിയാൻ പറ്റും.
ഉം.
ഇത് നമ്മൾ ഈ ഡോങ്ക്ലർ നമ്മൾ വീട്ടിലെ വൈഫൈ ആയിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ പ്രൊഡക്ഷൻ കറക്റ്റായിട്ട് ആപ്പിൽ നോക്കിക്കൊണ്ട് പ്രൊഡക്ഷൻ നോക്കാം. ഏകദേശം നമുക്ക് ആവറേജ് എത്ര വന്നിട്ടുണ്ട്? ഇരുപത്തിയേഴൊക്കെ വന്നിട്ടുണ്ടോ അല്ലേ?
അല്ല, നമുക്ക് തേർട്ടി എബോ വന്നിട്ടുണ്ട്. ര- രണ്ട് പ്രാവശ്യം തേർട്ടി എബോ വന്നിട്ടുണ്ട്.
തേർട്ടി എബോ വന്നിട്ടുണ്ട്. തേർട്ടി എബോ. അപ്പോൾ
പിന്നെ അതേപോലെ ഇരുപത്തി എട്ട്, ഇരുപത്തി ഒമ്പത്, thirty, twenty seven, twenty four.
arrange thirty ആ
പിന്നെ ചില ദിവസങ്ങൾ നമ്മൾ ക്ലൗഡിയാണ്.
അല്ല, ക്ലൗഡി ആണെങ്കിൽ നമുക്ക് പ്രൊഡക്ഷൻ ടോട്ടലി എവിടെയായാലും അത് കുറയും. പക്ഷേ പിന്നെ നമുക്കിവിടെ നല്ല ക്ലിയർ ഏരിയ ആയതുകൊണ്ടാണ് തേർട്ടി എബോ ഒക്കെ വരുന്നത്.
അതെ അതെ അതെ. എൻ്റെ അടുത്ത് ട്വൻറ്റി സെവന് ട്വൻറ്റി സിക്സ് ആണ് മാക്സിമം പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
കാരണം ആ
പക്ഷെ നമുക്ക് തേർട്ടി പോയിൻറ്റ് എയ്റ്റ് സീറോ ഒക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട്.
എയ്റ്റ് സീറോ കിട്ടിയിട്ടുണ്ട്. ആ അപ്പോൾ നല്ല പ്രൊഡക്ഷൻ ഉണ്ട് എന്തായാലും. പാനൽ സൈഡിൽ നിന്ന് നല്ല പ്രൊഡക്ഷൻ ഉണ്ട്. കാരണം നമുക്ക് ക്ലിയർ ഏരിയ ആണ്, കാരണം ഷെയ്ഡോ കാര്യങ്ങളൊന്നുമില്ല.
അതെ അതെ. ക്ലിയർ ഏരിയ ആണ്.
അതുകൊണ്ട് തന്നെ മാക്സിമം നിങ്ങൾക്ക് പ്രൊഡക്ഷൻ കിട്ടുന്നുണ്ട്.
അതെ അതെ
കാരണം ശരിക്കും ആവറേജ് പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞാൽ ഒരു ട്വൻറ്റിയാണ്.
അതെ
ഒരു കിലോ വാട്ട്സ് പാനൽ വെച്ചാൽ നാല് യൂണിറ്റാണ് കണക്ക്.
അതെ.
അപ്പോൾ നമുക്ക് ഒരു ഇരുപത് യൂണിറ്റാണ് അഞ്ച് കിലോ വാട്ടിന് കിട്ടുക.
ഉം.
അവിടെ നമുക്ക് മുപ്പത് കിട്ടുക എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല പെർഫോമൻസാണ്, നല്ല പെർഫോമൻസാണ് കേട്ടോ.
അതെ, നല്ല
ഓക്കെ, ഇവിടെ ആയതുകൊണ്ട് നമുക്ക് നല്ല വൃത്തിയായിട്ട് ഈ ഭാഗങ്ങളൊക്കെ ക്ലിയർ ആയിട്ടിരിക്കുന്നുണ്ട്, നല്ല വൃത്തിയായിട്ടാണ് ചെയ്തത്. അപ്പോൾ എന്നും ഈ ഒരു വൃത്തി നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാം.
അതെ
കാരണം ഇതൊക്കെ ഒന്ന് പൊടിയൊക്കെ തട്ടി ക്ലീൻ ചെയ്ത് നല്ല ഭംഗിയായിട്ട് കൊണ്ടു നടക്കാം കേട്ടോ.
അതെ, ചെയ്യുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് മുകളിലൊന്ന് ഇൻ പാനൽ സൈഡൊന്ന് വിഷ്വൽ ചെയ്യാം. അപ്പോൾ നമ്മളെ പാനലൊന്ന് പരിചയപ്പെടുത്താം. അദാനിയുടെ പാനലാണ്. അഞ്ഞൂറ്റി എൺപത് വാട്ട്സിൻ്റെ പാനലാണ് നമ്മളിവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. അഞ്ഞൂറ്റി എൺപത് വാട്ട്സിൻ്റെ ഒമ്പത് പാനൽ നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. അഞ്ച് കിലോ വാട്ട് പ്ലാന്റിന് നമ്മളിവിടെ ഒമ്പത് പാനൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ലൈനിൽ നമ്മൾ അഞ്ച് പാനൽ വെച്ചിട്ടുണ്ട്. തൊട്ട് ബാക്കിലായിട്ടൊരു നാല് പാനൽ. അപ്പോൾ ഇതിൻ്റെ സെൻറ്ററിൽ നിന്നുകൊണ്ട്, സെൻറ്ററിൽ നമ്മൾ ഗ്യാപ്പ് ഇട്ടിട്ടില്ലേ, ആ ഗ്യാപ്പിൽ നിന്നിട്ട് നിങ്ങൾക്ക് പാനൽ വാഷ് ചെയ്യാം.
അതെ.
പിന്നെ അത്യാവശ്യം ഹൈറ്റ് ഞാൻ കൊടുത്തിട്ടുണ്ട്.
ഉം, ഉം,
കാരണം ഒരു അഞ്ചടി ഹൈറ്റ് ഇവിടെ തന്നെ നമുക്കിതിനടിയിലുണ്ടോ റെഡി നിൽക്കാൻ പറ്റും.
ഉം.
അപ്പോൾ ആ അഞ്ചടിയിലധികം ഹൈറ്റ് നമുക്കിവിടെ അഞ്ചര അടിയോളം വന്നിട്ടുണ്ട്. ആ ഹൈറ്റ് നമുക്ക് പിന്നെ നല്ല രീതിക്ക് പെർഫോമൻസ് നമുക്ക് കിട്ടാൻ വേണ്ടി. പിന്നെ മറ്റ് ഷെയ്ഡോ കാര്യങ്ങളൊന്നുമില്ല, നല്ല ക്ലിയർ ഏരിയ ആണ്, നല്ല പെർഫോമൻസ് കിട്ടുന്ന ഏരിയ കൂടി. കാരണം ഈ വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് കൂടി ചെയ്തുകൊണ്ടേ നമുക്കിതിനെ റിഫ്ലക്റ്റ് ചെയ്തിട്ട് ഇത് ഗ്ലാസ് ടു ഗ്ലാസ് ആണ്.
അതെ
അപ്പോൾ ടോപ്പ് കോൺ പാനൽ കൂടിയാണ്. അപ്പോൾ ഈ ബൈഫേഷ്യലാകുമ്പോൾ നമുക്കുള്ള ഗുണം എന്താ വെച്ചാൽ ഈ റിഫ്ലക്ഷൻ കിട്ടും നമുക്ക് ബോട്ടം സൈഡിൽ നിന്ന്. അപ്പോൾ അതിൻ്റെ റിഫ്ലക്ഷൻ ചെയ്തിട്ട് നമുക്കിതിൻ്റെ പെർഫോമൻസ് കൂടുതൽ കിട്ടും. അപ്പോൾ മുപ്പത് യൂണിറ്റോളം കിട്ടിയെന്നല്ലേ റഷ്യ പറഞ്ഞു അല്ലേ?
അതെ അതെ അതെ.
ആ മുപ്പത് യൂണിറ്റ് കിട്ടാനുള്ള ഗുണം അത് തന്നെയാണ്. നമുക്ക് ഈ വൈറ്റ് ബാക്ക്ഗ്രൗണ്ടും പിന്നെ നല്ല ക്ലിയർ ഏരിയ, മറ്റ് ഷെയ്ഡോ കാര്യങ്ങളൊന്നുമില്ല, ഫുള്ളായിട്ട് സറൗണ്ട് ചെയ്ത് കാണിച്ചത്.
വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് കൂടെ.
ഈ ഒരു ഏരിയ നല്ല ക്ലിയറാണ്. അപ്പം മരങ്ങളൊന്നും ഉയർത്തി നിൽക്കുന്നില്ല, നല്ല ക്ലിയർ ഏരിയ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആൾക്ക് നല്ല പെർഫോമൻസ് ഇവിടെ കിട്ടുന്നത്. അപ്പം നമുക്ക് സെയിം സിസ്റ്റം ആണെങ്കിൽ പോലും ഇപ്പോൾ ചില സൈറ്റിൽ ചെല്ലുമ്പോൾ ഇതേ പാനൽ ഇതുപോലെ നമ്മൾ സെറ്റ് ചെയ്താലും ചിലപ്പോൾ ഷെയ്ഡ് ഉണ്ടെങ്കിൽ നമുക്ക് പ്രൊഡക്ഷൻ കുറവായിരിക്കും.
ഉം. ഷെയ്ഡ് ഉണ്ടാവും. അതെ.
അപ്പോൾ പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് കാലാവസ്ഥ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്. അപ്പോൾ കാലാവസ്ഥ നല്ല ക്ലിയറാണ്, ഏരിയ നല്ല ക്ലിയർ ആണെങ്കിൽ നമുക്ക് പെർഫോമൻസ് നല്ല പെർഫോമൻസ് പാനൽ സൈഡിൽ നിന്നുണ്ടാവും. പിന്നെ പാനൽ ക്ലീൻ ചെയ്യുക, അത് മസ്റ്റ്ലി നമ്മൾ ചെയ്യേണ്ട കേട്ടോ.
ഉം. അതെ അതെ. മന്ത്ലി വൺസ് അല്ലേ?
മന്തിൽ വൺ ടൈം ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. പിന്നെ നമ്മളുടെ ലൈറ്റ്നിങ് അറസ്റ്റാണിത്. ഇത് നമ്മളുടെ ഇടിമിന്നൽ നമ്മളെ പാനൽ സൈഡിന് ഏൽക്കാതിരിക്കുക, പ്രൊട്ടക്ഷൻ ആയിട്ടുള്ള ഒരു സംഭവമാണ്.
ഉം. പ്രൊട്ടക്ഷനുള്ളൊക്കെ.
അത് നമ്മൾ നേരെ എർത്തിങ് നേരെ താഴേക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഓക്കെ.
ലൈറ്റ്നിങ് അറസ്റ്റ് ഇങ്ങനെ താഴേക്ക് നമ്മൾ എത്തിച്ചിട്ടുണ്ട്. ഓക്കെ, പിന്നെ നമ്മളെ കേബിൾസൊക്കെ വരുന്നത് ഈ റൂട്ടിലാണ്. അതെല്ലാം നമ്മൾ കറക്റ്റായിട്ട് എല്ലാം പൈപ്പ് ചെയ്ത് നല്ല വൃത്തിയായിട്ട് രണ്ട് എൻഡ് ടു എൻഡ് വരെ എത്തിച്ചിട്ടുണ്ട് കേട്ടോ.
അതെ.
അതായത് ഇത് രണ്ട് സ്ട്രിങ് ആയിട്ട് നമ്മൾ ഇറക്കിയേക്കുന്നത്.
ഉം, ഉം.
അതായത് ഈ ഒരു അഞ്ച് പാനൽ ഒരു സ്ട്രിങ്ങിലും അടുത്ത നാല് പാനലുകൾ വേറെ സ്ട്രിങ്ങിലും. അപ്പോൾ നമ്മൾ പോളിക്യാബിൻ്റെ കേബിളാണ് യൂസ് ചെയ്തേക്കുന്നത് കേട്ടോ. ഇതിന് യൂസ് ചെയ്തിട്ടുള്ള ഡി സി കേബിളെല്ലാം പോളിക്യാബ് ബ്രാൻഡാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. ആ സ്ട്രക്ചർ ഫുള്ളായിട്ടൊന്ന് വിഷ്വൽ ചെയ്യും. അതിൻ്റെ കാലുകളൊക്കെ നമ്മൾ നല്ല രീതിക്ക് കോൺക്രീറ്റ് ചെയ്ത് നല്ല ഭംഗിയാക്കിയിട്ട് ഉറപ്പ് വരുത്തിയിട്ടുണ്ട്.
കോൺക്രീറ്റ് ചെയ്തല്ലോ, ഉറപ്പ് വരുത്തിയിട്ടുണ്ട്.
അപ്പോൾ ഇനി നിങ്ങളിത് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത് മാത്രമാണ് നിങ്ങളുടെ ഉത്തരവാദിത്വം.
അതെ
കാരണം എന്താ വെച്ചാൽ നമ്മളൊരു സാധനം വെച്ച് കഴിഞ്ഞാൽ പല ആളുകളും ആ തുടക്കത്തിൽ നോക്കും, പിന്നീട് അത് മെയിൻറ്റെയിൻ ചെയ്യാതിരിക്കും.
അതെ അതെ.
അവിടെയാണ് നമുക്ക് ഫാൾട്ട് പറ്റുന്നത്. അപ്പോൾ നമ്മൾ പരമാവധി നമ്മൾ ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ അതേപോലെ തന്നെ നിലനിർത്തി കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ ലോങ് ലൈഫ് കിട്ടും കേട്ടോ.
മെയിൻറ്റെയിൻ ചെയ്യാം.
ഓക്കെ, ഇനി റീഷാദിൻ്റെ അഭിപ്രായങ്ങൾ പറയാം.
എനിക്ക് പാനൽസിനെ പറ്റി കൂടുതൽ അറിയില്ല. മാക്സിമം എക്സ്പ്ലെയിനും കാര്യങ്ങളൊക്കെ ചെയ്ത് തന്നത് ABHILASH ഭായിയാണ്. അദാനിൻ്റെ ടോപ്പ് ഏതാണ് ആ ടോപ്പ് കോൺ പാനലാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്.
Topcon panel, bifacial bifacial with Topcon.
പിന്നെ അതിൻ്റെ ഡീറ്റെയിൽ, കാറ്റലോഗ്, വാറണ്ടി എല്ലാം നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, ഡീറ്റെയിൽ എല്ലാം. പിന്നെ ഞാനിത് ഫസ്റ്റ് ടൈമാണ് ഇവിടെ കയറി കാണുന്നത്. എനിക്കതിന് ഒന്നാമത് ഇവിടെ കയറാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, അവർ ഉണ്ടായിരുന്നില്ല.
അല്ല, ഇത് ചെയ്യുന്ന സമയത്ത് റീഷാദ് ഗൾഫിലാണ്. യു എ പിന്നെ മറ്റേ ഇതിൻ്റെ ഹൗസ് വാമിങ്ങിനോടനുബന്ധിച്ചാണ് ആ സമയത്തല്ല വന്നത്.
ഉപ്പയാണ് കാര്യങ്ങളെല്ലാം നോക്കിയിട്ടുണ്ടായിരുന്നത്. അതെ
പിന്നെ ബിസിയായി പോയി, അങ്ങനെ ഡെലിവറിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ ആ ഒരു തിരക്കിലായിരുന്നു അല്ലേ.
അതെ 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 ആ തിരക്കിലായി പോയി.
ആ
പിന്നെ മെയിനായിട്ട് ഉപ്പയാണ് കാര്യങ്ങൾ നോക്കിയത്.
ആ
ഞാനിപ്പോഴാണ് ഇത് ഡീറ്റെയിൽ ആയിട്ട് കാണുന്നത്. മെയിനായിട്ട് നിങ്ങളെ കോൺഡ്യൂട്ടിങ്ങും വയറിങ്ങും ഒക്കെ പക്കയായിട്ട് ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്.
ആ
ഈ ഓരോ പോയിൻ്റ് ആയി ഇപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് വേണമെങ്കിൽ അവിടുന്ന് കൊടുക്കാമെന്ന്, പക്ഷേ അതൊരു ഫോർട്ടി ഫൈവ് ഇട്ട് കൊടുത്തതൊക്കെ പക്കയായിട്ടുണ്ട്.
ആ അതെ ആ അതെ അല്ലേ.
കാരണം ചില എനിക്കറിയില്ല ഇതിനെ പറ്റിയിട്ട് ഇവിടുത്തെ ഓരോ സിസ്റ്റം ഇപ്പം നമ്മളെ.
അല്ല, അത് ഞാൻ പറഞ്ഞത് നമ്മൾ എന്താ വെച്ചാൽ ഓരോ പിന്നെ ക്ലാമ്പുകൾ കൊടുത്തിട്ടാണ് ഈ പൈപ്പുകൾ അവിടെ സെറ്റ് ചെയ്തില്ല.
അതെ അതെ അതെ
അപ്പോൾ നമുക്ക് വേണമെങ്കിൽ നമുക്ക് ടൈ ഒക്കെ അടിച്ച് കൊടുക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ അതിനൊക്കെ ഒരു പരിധി ഉണ്ട്, അത് കഴിഞ്ഞാൽ അത് പൊട്ടിപ്പോകും, കാര്യങ്ങൾ പോകാം.
അതെ എല്ലാതും കറക്റ്റ് ക്ലാമ്പും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ട് പക്ക ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്.
ആ
അത് എനിക്ക് താഴത്തായാലും ഈവൻ താഴത്തായാലും അതിൻ്റെ ഡീറ്റെയിലിങ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തന്നെ ഒരു പെർഫെക്റ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. എർത്തിങ് ആയാലും കേബിളിങ് ആയാലും ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്, ക്വാളിറ്റിയിലായിട്ട് ചെയ്തിട്ടുണ്ട്.
ആ എല്ലാം നമ്മൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ ചെയ്തിട്ടുണ്ട്. അതെന്ന് വെച്ചാൽ നമുക്ക് എന്താ വെച്ചാൽ നമുക്കിപ്പോൾ നിങ്ങളുടെ നല്ല വാക്കുകളിലൂടെയാണ് നമുക്ക് ഒരു പുതിയ വർക്ക് കിട്ടുന്നത്.
റെഫറൻസ്. തീർച്ചയായും തീർച്ചയായും.
ഏഹ് അപ്പോൾ അത് ഇപ്പോൾ അപ്പോൾ നിങ്ങളെ വർക്കിലൂടെ നമുക്ക് അടുത്ത വർക്ക് കിട്ടി നമുക്ക്. അപ്പോൾ അതുപോലെ നിങ്ങളെ വാക്കുകളില്ല, അപ്പോൾ അത് വാപ്പനോട് പറഞ്ഞിട്ട് തന്നെ നമുക്കൊരു വർക്ക് കിട്ടിയിരുന്നു.
അതെ അതെ, ആൾറെഡി. അതെ
അപ്പോൾ അതുപോലെ നമുക്ക് കസ്റ്റമറുടെ സാറ്റിസ്ഫാക്ഷൻ നമ്മൾ മെയിൻലി നോക്കേണ്ടത്.
അതെ,
അപ്പോൾ അവർ ഹാപ്പി ആണെങ്കിൽ നമുക്ക് പിന്നീട് വർക്കുകൾ അവരുടെ കെയർ ഓഫിൽ നമുക്ക് കിട്ടും. അപ്പോൾ മാക്സിമം നിങ്ങളെ സാറ്റിസ്ഫൈഡ് ചെയ്യുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ് കേട്ടോ.
തീർച്ചയായും. അതെ
ഓക്കെ, അപ്പോൾ എന്തായാലും വർക്ക് നല്ല ക്വാളിറ്റി നമ്മൾ ചെയ്തിട്ടുണ്ട്.
അതെ അതെ, ക്വാളിറ്റി ചെയ്തിട്ടുണ്ട്.
ഫ്രെയിം ആണെങ്കിലും എല്ലാ കാര്യങ്ങളും നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ഫ്രെയിമും അതിൻ്റെ പോളും ഇതൊക്കെ അടിപൊളിയായിട്ടുണ്ട്.
അപ്പോൾ ഇത് ഇതുപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യുക, പാനൽസ് വാഷ് ചെയ്യുക. അപ്പോൾ ഈ സൈഡ് നമുക്കൊന്ന് പാനൽ ഫുള്ളായിട്ടൊന്ന് കാണുക.
അതെ
ഈ ഒരു സൈഡിൽ നിന്ന് ഇത് നിങ്ങൾക്ക് നാല് സൈഡിലൂടെ നടന്ന് വരാൻ പറ്റും.
അതെ,
ഏഹ് നാല് സൈഡിലൂടെ നടന്ന് വന്നിട്ട് നമുക്ക് പാനൽസ് നമുക്ക് വാഷ് ചെയ്യാം.
വാഷ്.
വാഷ് ചെയ്യാന്ന് പറഞ്ഞാൽ ഇതിൽ നമുക്ക് വെള്ളം, ഇതിൻ്റെ മുകളിലേക്ക് വെള്ളം ഒഴിക്കാം, ക്ലീൻ ചെയ്യാം. പക്ഷേ ക്ലീൻ ചെയ്യാൻ ഏറ്റവും നല്ലത് ഒന്നുകിൽ ഈവനിങ് അല്ലെങ്കിൽ മോർണിംഗ്.
ഈവനിങ്.
അതായത് ഇതിൻ്റെ പ്രൊഡക്ഷൻ നടക്കാത്ത സമയം ഒരു ആറ് മണിക്ക് ശേഷം, അല്ലെങ്കിൽ ഒരു രാവിലെ ഒരു എട്ട് മണിക്ക് മുമ്പായിട്ട് ആ സമയത്തൊക്കെ ചെയ്യാം നല്ലതാണ്. അപ്പോൾ നമുക്ക് ഇപ്പം നല്ല പ്രൊഡക്ഷൻ കിട്ടുന്ന സമയമാണ്. ഇപ്പോൾ നമ്മുടെ സമയം ഏകദേശം പത്ത് മണി കഴിഞ്ഞ് പതിനൊന്ന് മണിയായി.
അതെ,
അപ്പോൾ ഈ സമയത്ത് നല്ല പെർഫോമൻസ്, ഒരു പതിനൊന്ന് ടു മൂന്ന് മണി വരെ നമുക്ക് നല്ലൊരു പെർഫോമൻസ് കിട്ടുന്ന സമയമാണ്. ആ സമയം ഒഴിവാക്കിക്കൊണ്ട് ഒന്നുകിൽ രാവിലെ അല്ലെങ്കിൽ മോർണിംഗ് പിന്നെ ഈവനിങ് നമുക്ക് ചെയ്യുകയാണെങ്കിൽ നല്ല രീതിക്ക് പാനൽസ് ക്ലീൻ ചെയ്ത് തുടച്ച് വൃത്തിയാക്കി എപ്പോഴും ഇട്ടാൽ നമുക്ക് ആ പെർഫോമൻസ് കീപ്പ് ചെയ്യാൻ പറ്റും.
ഓക്കെ. അതെ
കാരണം പാനലിനൊക്കെ പെർഫോമൻസ് വാറണ്ടി പറഞ്ഞാൽ ട്വൻറ്റി ഫൈവ് ഇയർ വാറണ്ടി അല്ലെങ്കിൽ തേർട്ടി ഇയേഴ്സ് വാറണ്ടി പറയുന്നുണ്ട്. അതിൽ നമുക്കൊരു പന്ത്രണ്ട് വർഷം റീപ്ലേസ്മെൻറ്റ് കിട്ടും.
അതെ
അപ്പോൾ നമ്മൾ ഈ പാനലിൽ പൊതുവെ അങ്ങനെ വലിയ കംപ്ലയിൻസ് ഒന്നും വരില്ല. പാനൽ ക്ലീൻ ചെയ്യാത്തതുകൊണ്ടാണ് നമുക്ക് ഈ പ്രശ്നങ്ങൾ വരുന്നത്. ഇതിൽ പക്ഷികൾ വന്നിരിക്കും, പക്ഷികളുടെ കാഷ്ടം ഉണ്ടാവും, അങ്ങനെ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മൾ ക്ലീൻ ചെയ്തെടുക്കുകയാണ്. മന്ത്ലി വൺ ടൈം ഇത് കയറി ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യാൻ ഇതൊരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ പത്ത് മിനിറ്റ് സമയം നമ്മളിതിനായിട്ട് ഉണ്ടായാലും മതി, വേറെ യാതൊരു പ്രശ്നമില്ല കേട്ടോ.
അതെ
അപ്പോൾ ഇവിടെ നിന്നുകൊണ്ട് തന്നെ നമുക്ക് പാനൽസ് നമ്മൾ വാപ്പനോട് പറഞ്ഞിരുന്നു, പ്രത്യേകം പറഞ്ഞു, വീടിൻ്റെ ഫ്രണ്ടിലേക്ക് പോകണ്ട, കാരണം വീടിൻ്റെ ആ ഒരു വീടിൻ്റെ ഭംഗി കളയണ്ട, നമുക്ക് കുറച്ച് ബാക്കിലേക്ക് നിൽക്കാം.
അതെ അതെ
പക്ഷേ പിന്നെ നമുക്കിവിടെ ബാക്കായാലും ഫ്രണ്ടായാലും കുഴപ്പമില്ല, കാരണം അത്യാവശ്യം വെയിൽ കിട്ടുന്നതുകൊണ്ട് കുഴപ്പമില്ല, കാരണം ഏരിയ ക്ലിയർ ആണല്ലോ.
അതെ അതെ,
പിന്നെ ഇത്രയും കൂടി കയറി കഴിഞ്ഞാൽ നമ്മുടെ ടാങ്കിൻ്റെ മറവ് ഇതിലേക്ക് വരും. അത് അവോയ്ഡ് കൊണ്ട് ഞാൻ ഇത്രയും ഗ്യാപ്പ് ഇവിടെ ഇട്ടത്.
ടാങ്കിനോ അതെ
അപ്പോൾ ഈ ഗ്യാപ്പ് നമ്മൾ ടാങ്കിൻ്റെ ഷെയ്ഡ് ഒരിക്കലും വരരുത്. ടാങ്കിൻ്റെ ഷെയ്ഡ് ഇപ്പോൾ ഏകദേശം ഈ ഒരു ലെവലിൽ വരും.
അതെ, ഷെയ്ഡാണ്.
അപ്പോൾ അത് വരാത്ത രീതിക്ക് നമുക്ക് ഇങ്ങോട്ട് ചെയ്താൽ ഇനി ഇവിടെ നമുക്ക് വേണമെങ്കിൽ ഒരു പാനലോട് വെക്കാം, അഡീഷണൽ ആഡ്.
അഡീഷണൽ ആഡ് ചെയ്യാം.
ഇതിൽ തന്നെ നമുക്ക് വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഇതിലൊരു പാനലൂടെ ആഡ് ചെയ്താലും നിങ്ങൾക്ക് കുറച്ചും കൂടി പെർഫോമൻസ് കൂടുതൽ, നാല് യൂണിറ്റ് നമുക്ക് അധികം കിട്ടും, നാലോ അഞ്ചോ യൂണിറ്റ് അധികം കിട്ടും.
അതെ
അപ്പോൾ ഇനി ഭാവിയിൽ നമ്മൾ ഇപ്പോൾ ഇലക്ട്രിക് വെഹിക്കിൾ അല്ലല്ലോ, സാധാ പെട്രോളല്ലേ.
അതെ, ഇപ്പോൾ നോർമൽ നോർമൽ.
അപ്പോൾ ഒരു ഇലക്ട്രിക് വെഹിക്കിൾ വാങ്ങുകയാണെങ്കിൽ ഒരു പാനലൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം സുഖമായിട്ട്.
അതെ, ആഡ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ അവിടെ വെച്ചിട്ടുണ്ട്.
നമുക്കതിൽ നമ്മൾക്ക് കുറച്ചുകൂടി യൂണിറ്റ്സ് അധികം കിട്ടും. നിങ്ങളുടെ കൺസപ്ഷൻ കൂടുകയാണെങ്കിൽ ഒരു പാനലൂടെ ആഡ് ചെയ്ത് നമുക്ക് ബെറ്റർ ആവും കേട്ടോ.
അതെ,
ഓക്കെ, അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഇനി പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മൾ പല വീഡിയോസിലും പറയുന്ന ഒരേ കാര്യം തന്നെയാണ്. കാരണം സോളാറിൻ്റെ വീഡിയോസ് നിരവധി നമ്മളെ വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ റഷാദും ഫ്രീ ആണ്, ഞാനും ഫ്രീ ആയതുകൊണ്ടാണ് നമ്മളിന്ന് വീഡിയോ എടുക്കാൻ വന്നത്. എന്തായാലും ആളുടെ അഭിപ്രായങ്ങളൊക്കെ നമ്മൾ കേട്ടു. അപ്പോൾ ഇനി സോളാർ ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യുക. A R info YouTube channel കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ സോളാറിന് വേണ്ടി നമ്മൾ കോൺടാക്ട് ചെയ്യുക. തീർച്ചയായും ഞങ്ങൾ ഓൺ ഗ്രിഡ് ഓഫ് ഗ്രിഡ് വർക്കുകൾ ഓൾ കേരള ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ റഷാദെ ഓക്കെ, thank you.
തീർച്ചയായും ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്യാം. കാരണം അത്രയും ജെന്യുവിൻ ആയിട്ടുള്ള ഒരു ടീമാണ്. പിന്നെ അതുപോലെ ഏത് ടൈമിൽ വിളിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു വിളിപ്പുറത്ത് തന്നെ നമ്മളെടുത്താണ്, എടുത്തല്ലെങ്കിൽ കൂടെ അവർ ഞാൻ വിളിക്കുമ്പോൾ ഇടയ്ക്ക് കൊല്ലത്തായിരിക്കും, ഇടയ്ക്ക് കാസർഗോഡായിരിക്കും, പല ഏരിയയിലായിട്ടാണ് വർക്കുകൾ നടക്കുന്നത്.
അതെ,
അപ്പോൾ നമുക്ക് അത്രയും കംഫർട്ടായ ഒരാളാണ്. പിന്നെ മെയിനായിട്ട് ഉപ്പാൻ്റെ അടുത്തായിരുന്നു ഫുള്ള് ഡീലിങ് ഇതൊക്കെ. അപ്പോൾ എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇതിനെ പറ്റിയിട്ടൊന്നും അറിയില്ല. പക്ഷെ എനിക്ക് കാറ്റലോഗ് ആയാലും എല്ലാം ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ വാട്സപ്പിലൂടെ അതിൻ്റെ ഡീറ്റെയിൽ. ഈവൻ നമ്മളെ വീട്ടിൽ ഇൻവേർട്ടർ ചെയ്തിട്ടുണ്ട്. ഇൻവേർട്ടർ ഞാൻ ഇവർക്ക് സെയിം ടീമിനെ ഇവർ തന്നെ ചെയ്തിട്ടുള്ളത്.
ഇൻവെർട്ടർ ചെയ്തിട്ടുണ്ട്,
അത് നമുക്ക് അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അത്യാവശ്യം ബാക്കപ്പും കാര്യങ്ങളും ഇതൊക്കെ അത് കിട്ടുന്നുണ്ട്.
ബാക്കപ്പും കാര്യങ്ങളും കിട്ടുന്നുണ്ട്.
അതും എനിക്ക് ബാറ്ററി ഏതാ എന്താണെന്നും ഒക്കെ എക്സ്പ്ലെയിൻ ചെയ്താണ്.
ഓക്കെ, അതെ, നമ്മൾ ഫൈവ് ഇയർ വാറണ്ടി കിട്ടുന്ന ഒരു സോളാർ ബാറ്ററിയാണ് വെച്ചിരിക്കുന്നത്.
ഞാനിതുവരെ ഒന്നും അറിയാത്തൊരു
ഒരു സിംഗിൾ ഇൻവെർട്ടറാണ് വെച്ചിരിക്കുന്നത്. നമുക്ക് ആ ഒരു ബാക്കപ്പ് മതി, കുറച്ച് ലൈറ്റ്സും കാര്യങ്ങളും മാത്രം ബാക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്.
അതെ അതെ
ബാക്കിയുള്ള ബില്ലിങ് എന്തായാലും നമുക്ക് ഇതിലൂടെ റെഡ്യൂസ് ആവുമല്ലോ കേട്ടോ.
അതെ അതെ ഓ
അപ്പോൾ ഓക്കെ റേഷാദ് ഹാപ്പിയാണെന്ന് വിചാരിക്കണോ?
അതെ അതെ ഒരുപാട് happy.
എന്തായാലും സാറ്റിസ്ഫൈഡ് ആണ്.
Thank you thank you.
Okay okay, see you.